ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഭക്ഷ്യശാലകളിൽ നിന്നും അനാരോഗ്യകരമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നൽകുന്ന സംഭവങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പരിശോധന കർശനമാക്കുവാനൊരുങ്ങി ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ആരോഗ്യവകുപ്പും. വരും ദിവസങ്ങളിൽ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇടതടവില്ലാത്ത പരിശോധനകൾ നടത്തുവാനാണ് തീരുമാനം. അതേസമയം ഭക്ഷണശാലകളിലെ പരിശോധനകളെ സ്വാഗതം ചെയ്യുകയാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നേതൃത്വം.
ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും മറ്റ് ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങളിലുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായ പരാതികളാണ് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്. ചില കടകൾ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തുകയും അടച്ചിടുവാൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ആരോഗ്യവകുപ്പിന്റെയും ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ 2 മാസമായി വ്യാപക പരിശോധനകൾ ജില്ലയിലുടനീളം നടക്കുന്നുണ്ടെങ്കിലും കാര്യമായ പ്രയോജനം ചെയ്യുന്നില്ല എന്ന ആക്ഷേപം ഉയർന്ന സാഹചര്യത്തിലാണ് പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം മുതൽ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സംയുക്ത പരിശോധനയും മിന്നൽ പരിശോധനകളും നടത്തുവാനാണ് ആരോഗ്യ ഭക്ഷ്യസുരക്ഷാ വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. ഇതേസമയം ഏതെങ്കിലും സ്ഥാപനത്തിൽ മോശമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെന്നും പരിശോധനകളെ സ്വാഗതം ചെയ്യുന്നതായും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പ്രതികരിച്ചു.
നമ്മളിപ്പോൾ തന്നെ ഹോട്ടൽ വ്യവസായ രംഗം വളരെ പ്രതിസന്ധി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ഇങ്ങനെയുള്ള ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേന് അത് ഹോട്ടൽ വ്യവസായത്തെ മൊത്തത്തെ ബാധിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നു, മറ്റാൾക്കാർ ജീവിക്കുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഈ വ്യവസായത്തിന് തന്നെ ഏറ്റവും ഒരു പ്രതികൂലമായ ഒരു അവസരമാണ് ഇപ്പോൾ പോകുന്നത്. ഈ ഓണത്തിനാണെങ്കിലും നമുക്ക് ഈ ഹോട്ടൽ വ്യവസായം വളരെ മോശമായ ഒരു അവസ്ഥയാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കടക്കാർ ശ്രദ്ധിക്കണം, ഭക്ഷ്യവകുപ്പ് കുറച്ച് ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
താലൂക്കുകൾ കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധനകൾ നടക്കുക. വിവിധ ടൗണുകളിലും നഗരങ്ങളിലും ഒരേ സമയം പരിശോധന നടത്തുവാനാണ് വകുപ്പുകൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഉടുമ്പൻചോലയിൽ നാളെ മുതൽ പരിശോധനകൾ ആരംഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.